ഇന്നലെ നമ്മൾ ബോബി ചെമ്മണ്ണൂർ, അതായത് boche എന്നറിയപ്പെടുന്ന ബോബി ചെമ്മണ്ണൂരുടെ ഒരു വീഡിയോ നമ്മൾ ഇന്ന് രാവിലെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അതിനകത്ത് boche ഉടനീളം ഈ മലനാടനെ വെല്ലുവിളിക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം ബോച്ചയ്ക്കെതിരെ കുറെ കാലമായിട്ട് ഇല്ലാത്ത വാർത്തകൾ അല്ലെങ്കിൽ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്ന ഒരു വ്യാജനാണ് ഈ മലനാടൻ എന്നാണ് boche ഈ വീഡിയോയിലൊക്കെ അവകാശപ്പെടുന്നത്. അപ്പം അദ്ദേഹം കുറെ കാര്യങ്ങൾ, ഏതാണ്ട് മുപ്പതോളം ചോദ്യങ്ങൾ ഈ മലനാടനോട് ചോദിക്കുന്നുണ്ട്. അതിൽ ആദ്യം അദ്ദേഹം എടുത്ത് ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പം boche കുറച്ച് നാളായിട്ട് ഈ boche ലക്കി ലോട്ടറി അങ്ങനെ ഒരു സംഭവം അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. boche ആയിരക്കണക്കിന് കോടി രൂപയാണ് സമ്പാദിച്ചിരിക്കുന്നത്, അതുകൊണ്ട് boche ഒരു ഒന്നാം തരം തട്ടിപ്പ് വീരനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ മലനാടന്റെ വക്താവ് ഈ ബോച്ചയ്ക്കെതിരെ ഇദ്ദേഹത്തിന്റെ ഈ സെപ്റ്റി ടാങ്കിനകത്തിരുന്നുകൊണ്ട് ഇങ്ങനെ നിരന്തരം വാർത്തകൾ കൊടുത്തത്. അതിനെതിരെയായിരുന്നു ബോച്ചയുടെ ഒരു വാർത്ത. ഈ boche ഈ മലനാടനെ വെല്ലുവിളിക്കുന്നുണ്ട്. കാരണം ഈ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഈ വരുന്ന ഓഗസ്റ്റ് അഞ്ചാം തീയതി നിങ്ങളുടെ ഓഫീസിലേക്ക് എല്ലാ രേഖകളുമായിട്ട് ഞാൻ അങ്ങോട്ട് വരികയാണ്, വന്നിട്ട് നമുക്ക് അവിടെ ഇരുന്ന് രണ്ടുപേർ കൂടെ മുഖാമുഖം ചർച്ച ചെയ്യാം. ഞാൻ എൻ്റെ ഭാര്യയും കൊണ്ടുവരുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും പിന്നെ ജ്യേഷ്ഠനെയൊക്കെ കൊണ്ടുവരും. കാരണം അവരൊക്കെ ഒരുപാട് തട്ടിപ്പിലും വെട്ടിപ്പിലൊക്കെ പങ്കാളികളായിട്ടുള്ളതാണല്ലോ. boche തന്നെ പറയുന്നുണ്ട്, ഈ മലനാടന്റെ ഭാര്യ വിദേശത്ത് കേരള സർക്കാരിന്റെ ചെലവിൽ പോയിട്ട് കോടികൾ തട്ടിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വാർത്തകൾ ഇതിനടക്കം തന്നെ വന്നിട്ടുണ്ട്. അപ്പോ ഇന്നലെ boche ഒരു പൊതുവേദിയിൽ ബിഗ് സ്ക്രീനിൽ ഈ വെല്ലുവിളി ഏറ്റെടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ആ വെല്ലുവിളി ഞാനത് ഏറ്റെടുക്കുന്നു, അഞ്ചാം തീയതി എൻ്റെ ഓഫീസിലേക്ക് വരൂ, നമുക്ക് മുഖാമുഖം സംസാരിക്കാമെന്ന് വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മലനാടനും രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ആ ഒരു വീഡിയോ ഒരു ബിഗ് സ്ക്രീനിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് നമ്മുടെ boche അതിനുള്ളൊരു മറുപടി കൊടുക്കുന്നത് എങ്ങനെയാണ് എന്നും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ അഞ്ചാം തീയതി ലൈവായിട്ട് ഇവർ രണ്ടുപേരും സംസാരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു അങ്ങനെ ഒരു ലൈവിൽ ഇവർ രണ്ടുപേരും വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഗുണം കിട്ടാൻ പോകുന്നത് ഈ പറയുന്ന മലനാടന് തന്നെയായിരിക്കും. കാരണം ഈ ലൈവ് കാണാൻ ബോച്ചയുടെ ആരാധകരും ബാക്കിയുള്ളവരൊക്കെ ഈ ഒരു ചാനൽ കാണാത്തവർ പോലും ഒരു പക്ഷേ ചിലപ്പം ഇത് കയറി കാണുകയാണെന്നുണ്ടെങ്കിൽ അത് ഇവനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു റീച്ചാണ് എന്ന് എനിക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും നമുക്ക് boche ഇതിനുള്ള മറുപടി എന്താണ് കൊടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഞാൻ പറയാൻ പോകുന്ന മറുപടി നിങ്ങൾ കേട്ടിട്ട് അത് മതിയോ എന്നൊരു അഭിപ്രായം പറയണം. ഓക്കെ സാർ.
ഞാൻ തോറ്റാൽ ഞാനത് തെറ്റിദ്ധരുത്താം, ഞാനതിന് മാപ്പ് പരസ്യമായി അപ്പോൾ തന്നെ ചോദിക്കാം. എന്ന് മാത്രമല്ല, സൗജന്യമായി ഞാൻ അങ്ങയുടെ പ്രൊമോഷൻ ഏറ്റെടുക്കും. ഒരു പൈസ പോലും ഇല്ല. ഇപ്പോൾ അങ്ങയുടെ കൂടെ കൂടുന്നവരെല്ലാം കാശ് കണ്ടുകൊണ്ടാണ്, അങ്ങയെ സ്തുതിക്കുന്നവരെല്ലാം അച്ചാരം വാങ്ങിക്കൊണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരു ഔദാര്യം കൈപ്പറ്റുന്ന ആളല്ല. എന്റെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ വീഴ്ച ഏറ്റു പറഞ്ഞ് മാപ്പ് പറയാം. ആ മാപ്പ് പറയുന്നതിനപ്പുറം അങ്ങയുടെ പ്രൊമോഷൻ സൗജന്യമായി. കാരണം ഒരുപാട് നന്മ ചെയ്യുന്ന നാട്ടുകാരെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. സൗജന്യമായി ഒരു പണം പോലും വാങ്ങാതെ നാട്ടുകാരെ രക്ഷിക്കാനുള്ള അങ്ങയുടെ വ്യഗ്രതയ്ക്കൊപ്പം നിൽക്കാം. ഇതാണ് എനിക്ക് നൽകാനുള്ള ഓഫർ. അടച്ചുപൂട്ടണം എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ കടന്നുകൈയാണ്.
അതായത് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പരസ്യമായിട്ട് ഞാൻ മാപ്പ് പറയാം, പകരം ഈ സ്ഥാപനം അടച്ചു പൂട്ടുന്നതിനെ കുറിച്ചിട്ടൊന്നും അങ്ങനെ പറയരുത്. പിന്നെ ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ അടച്ചു പൂട്ടാൻ ഞാൻ തയ്യാറാണ്. കാരണം എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഇല്ല എന്ന് അങ്ങേക്ക് തോന്നിയാൽ അങ്ങയുടെ ബിസിനസ് മുഴുവൻ പൂട്ടുമോ എന്നാണ് മലനാടൻ തിരിച്ചങ്ങോട്ട് ബോച്ചയോടൊരു മറുപടി ചോദിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിനുള്ള മറുപടി എന്താണ് ബോച്ചെ കൊടുക്കാൻ പോകുന്നത്? ഈ അഞ്ചാം തീയതി, ജൂൺ അഞ്ചാം തീയതി ബോച്ചെ ഈ പറയുന്ന തെളിവുകളൊക്കെ ആയിട്ട് ഈ മലനാടന്റെ സെപ്റ്റി ടാങ്കിലേക്ക് ചെല്ലുമോ ഇല്ലെന്നും കൂടെ ഒക്കെ ഒന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബോച്ചെ എന്താണ് പറയുന്നത് കൂടെ ഒന്ന് കേട്ടു നോക്കണം.
ഞാൻ അക്കമിട്ട് നിരത്തി number one two three four mister Sajan, നിങ്ങൾ വ്യാജ വാർത്ത പ്രസ്ഥാനമാണ്. ഇത് ഞാൻ തെളിയിക്കാൻ രേഖകളുമായി തിരുവനന്തപുരത്തേക്ക് അങ്ങയുടെ സ്റ്റുഡിയോയിലേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാനിത് തെളിയിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ വ്യാജ പ്രസ്ഥാനം അടച്ചു പൂട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ സാജന്റെ മറുപടിയാണ് കേട്ടല്ലോ. അടച്ചുപൂട്ടല് എന്താ പറഞ്ഞ? അടച്ചുപൂട്ടൽ ഇത്തിരി കടന്ന കയ്യാണ്, വേണമെങ്കിൽ മാപ്പ് പറയാം എന്ന്. എന്ത് പറയാനോ? അതായത് നാളെ ഇദ്ദേഹം ഈ പിണറായി സർക്കാർ ഇനി വിജയിച്ചാൽ ഞാൻ എന്റെ പണി നിർത്തും എന്ന് പറയുന്നു. പണി നിർത്തിയോ? ഇല്ല. എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഏതൊരു വോട്ട് ചെയ്തിട്ടില്ല. എല്ലാ രാഷ്ട്രീയക്കാരായിട്ടും ബന്ധമാണ്, ജാതി മതം ഒന്നുമില്ല. പക്ഷെ ഇയാൾ നിർത്തിയിട്ടില്ല. അപ്പൊ പലരും പറഞ്ഞു ഇയാൾ അടച്ചു പൂട്ടാന്ന് പറഞ്ഞാലും പൂട്ടില്ല എന്നുള്ളത്. അപ്പോ ഇയാൾക്ക് ധൈര്യമില്ല അടച്ചു പൂട്ടാൻ. ഞാൻ രേഖകൾ അക്കമിട്ട് പറഞ്ഞപ്പോൾ ധൈര്യമില്ല. അപ്പൊ ഞാനൊരു മറുപടി ഇങ്ങനെ കൊടുത്താലോ? സാജ, എനിക്കൊരൊറ്റ തന്തയുള്ളൂ. തെളിവ് സഹിതം പ്രൂവ് ചെയ്താൽ, നിങ്ങൾ വ്യാജ വാർത്തയാണ് ഈ പറഞ്ഞതൊക്കെ എന്ന് പ്രൂവ് ചെയ്താൽ നിങ്ങൾ അടച്ചു പൂട്ടുമെങ്കിൽ ഞാൻ വരാം. അല്ലാതെ വെറുതെ ഒരു മാപ്പ് പറഞ്ഞ് പോരാ. വെറുതെ ഒരു മാപ്പ് പറഞ്ഞ് വീണ്ടും ഞങ്ങൾ നിങ്ങൾ ഈ വ്യാജ പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടുപോയില്ലേ? മാസങ്ങളോളം എല്ലാ മാസവും ലക്ഷക്കണക്കിന് രൂപ വ്യാജ വാർത്ത ഉണ്ടാക്കി നേടിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം വീണ്ടും മുമ്പോട്ട് പോകും. അതല്ല എനിക്ക് വേണ്ടത്. നിങ്ങൾ സത്യസന്ധനാണെങ്കിൽ നിങ്ങൾ തെളിയിക്കുക ഞാൻ പറഞ്ഞത് നുണയാണ്. അല്ലാത്ത പക്ഷം ഞാൻ തെളിയിച്ചാൽ നിങ്ങൾ അടച്ചു പൂട്ടാൻ തയ്യാറുണ്ടെങ്കിൽ ഞാൻ വരാം. ഇനി പേടിക്കണ്ട, ഒരു സ്കീമും കൂടെ, ഒരു ഓഫറും കൂടെ കൊടുക്കാം. നമ്മള് ഫിജി കാർഡിലൊക്കെ ഒരുപാട് ഓഫർ കൊടുക്കണല്ലേ, ഒരു ഓഫറും കൂടെ സാജന് കൊടുക്കാൻ പോവാ. രണ്ട്, ഇനി അങ്ങനെ പൂട്ടുകയാണെങ്കിൽ, ആ താക്കോൽ എനിക്ക് തരികയാണെങ്കിൽ അപ്പോൾ തന്നെ സാജന പണി ഉപേക്ഷിച്ചോളൂ. ഇത് പൂട്ടില്ല, ഞാൻ അന്തസ്സായിട്ട് ഇത് നടത്തും.
മറുനാടനില് വ്യാജ വാർത്തയില്ലാതെ സത്യസന്ധമായ വാർത്തയിലൂടെ ആ ജോലിക്കാരെ വെച്ചുകൊണ്ട്, ഒരാൾക്കും ജോലി നഷ്ടപ്പെടാതെ അവരെ വെച്ചുകൊണ്ട് അടിപൊളിയായിട്ട് സത്യസന്ധമായി മറുനാടൻ ചാനൽ ഞാൻ നടത്തും. നാൽപ്പതും അമ്പതും ലക്ഷം രൂപ അതിന്റെ നല്ലൊരു വിഹിതം ജോലിക്കാർക്കും ബാക്കി പാവങ്ങൾക്കും കൊടുക്കും ഞാൻ. എന്നതുകൊണ്ട് സാജൻ പണിയില്ലാതെ തെണ്ടി നടക്കണ്ട, boche ഫ്രാഞ്ചൈസി എടുത്തോളൂ, അടിപൊളിയായിട്ട് കച്ചവടം ചെയ്യാം. ഇനി വേണമെങ്കിൽ ഫിജി കാട്ടിലും ഒരു അംഗത്വം നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം.
നമ്മളെ ഇന്നലെ boche ഈ പറയുന്ന മലനാടനെ വെല്ലുവിളിച്ചു ഒരു വാർത്ത ചെയ്തു. ആ വെല്ലുവിളി ഇത്ര പെട്ടെന്ന് ഈ വേട്ടാവളിയൻ ഏറ്റെടുക്കുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ആ വെല്ലുവിളി ഏറ്റെടുത്തു. ആ വെല്ലുവിളി ഏറ്റെടുത്തതിന് ശേഷമുള്ള ഒരു ഓപ്പൺ സ്റ്റേജിൽ boche നടത്തിയിട്ടുള്ള ആ ഒരു പ്രകടനമാണ് നമ്മളിപ്പോ ഈ കണ്ടത്. എന്തായാലും അടച്ചു പൂട്ടുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം അത് അത്ര കടന്ന കൈയായി പോകും. കാരണം ഞാൻ നിരന്തരം ഈ പറയുന്ന ആ വ്യാജ വാർത്തയുടെ മലയുടെ മുകളിൽ കയറിയിരുന്നുകൊണ്ട് ഇങ്ങനെ ഓരോരുത്തരെ കുറിച്ചിട്ട് ഇങ്ങനെ തെമ്മാടിത്തരം പറഞ്ഞ് ശീലിച്ചു പോയി. പിന്നെ ഞാൻ മൂന്നാല് മണിക്കൂർ ഞായറാഴ്ച എനിക്ക് പറ്റത്തില്ല. ഓഗസ്റ്റ് നാല് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എനിക്ക് ഒരു നാലഞ്ച് മണിക്കൂർ ഞാൻ പാടത്ത് കിളയ്ക്കാൻ പോകും. അതായത് കപ്പ കൃഷിയുണ്ട് എനിക്ക്. അപ്പൊ അതുകൊണ്ട് ഞാനത് ആ ജോലിയിലായിരിക്കും. അതിനുശേഷമാണ് ഞാൻ കുറച്ച് ഉറങ്ങാറുള്ളത്. പിന്നെ ബാക്കിയുള്ള ഈ ആറ് ദിവസവും ഞാൻ നിരന്തരം ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഓരോ മനുഷ്യരെ കുറിച്ചിട്ട് ഇല്ലാ വചനങ്ങളും ഇല്ലാത്ത നുണകളും ഒക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സമയമാണ്. എന്തായാലും നാലാം അഞ്ചാം തീയതി ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നു. കാത്തിരിക്കുമ്പോൾ ആ കാത്തിരിക്കുന്ന boche കാത്തി ബോച്ചെയെ കാത്തിരിക്കുന്ന ഈ മലനാടനുള്ളൊരു മറുപടിയാണ് കൊടുത്തത്. നിങ്ങൾ തെളിയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് പൂട്ടാൻ തയ്യാറാണെങ്കിൽ ഞാൻ വരാം. ഞാൻ ആദ്യം ഈ വാർത്തയുടെ തുടക്കത്തിൽ പറഞ്ഞത്, boche അവിടെ ചെന്ന് ഒരു ലൈവ് വീഡിയോ ചെയ്യുകയാണെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടാൻ പോകുന്നത് ഈ മലൻ ചാനലിനാണ് എന്നുള്ളത് അതിലൊരു സംശയമില്ല. അത്തരത്തിലൊരു നടപടിയിലേക്ക് boche പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബോച്ചയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരുപാട് പ്ലാറ്റ്ഫോം ഉണ്ട്. ആ പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് ഈ മലനാടനെ പൊളിച്ചടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം.